വളരെ പ്രതീക്ഷയോടുകൂടി പോയ മൗണ്ട് റഷ്മോറിലൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ഗിഫ്റ്റ് ഷോപ്പ് അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു ആശ്വാസം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയി. ഈ ലോക്കൽ റെസ്റ്റോറൻറ്റിലാണ് പോയത്. ഇവിടെ ബീഫൊക്കെ ലോക്കൽ ബീഫ് അത്രേ. ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേര് ഈ ലോക്കൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവർക്ക് ഈ ലോക്കൽ ബീഫ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഹോട്ടലിൽ ഉറങ്ങി. കടവൊക്കെ എന്ന സ്ഥലത്താണ് ഇന്നത്തെ താമസം. അങ്ങനെ പതുക്കെ നാലാം ദിവസം പൊട്ടി വിടർന്നു. ചെറുതായി ചാറ്റൽ മഴയുണ്ട്. ട്രിപ്പ് ഇപ്പോൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കാറ്റ് ഫിഷിന്റെ പ്രതിമ കാണാനാണ്. കാറ്റ് ഫിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുഷിയാന്ന് തോന്നുന്നു. നോർത്ത് ഡക്കോട്ടയിലാണ് ഈ സ്ഥലം. ഉച്ചയ്ക്കെത്തുന്നതാണ് മാപ്പ് പറയണേ. ട്രിപ്പ് പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു പ്രധാന സ്ഥലമായ ബാഡ്ലാൻഡ്സ് നാഷണൽ പാർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹോട്ടൽ. ആ ബാഡ്ലാൻഡ്സ് നാഷണൽ പാർക്ക് കാണാൻ വേണ്ടി പുറകിലോട്ട് പോയാലോ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെച്ച ചരിത്രമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങോട്ട് പോയില്ല. ഇന്ന് പ്രധാനമായിട്ടും സൗത്ത് ഡക്കോട്ട, നോർത്ത് ഡക്കോട്ട, പിന്നെ മിനസോട്ട സംസ്ഥാനങ്ങളാണ് കവർ ചെയ്യുന്നത്. മൗണ്ട് റഷ്മോർ കഴിഞ്ഞാൽ പിന്നെ കിഴക്കോട്ട് ഇങ്ങനെ വിശാലമായ ഭൂമിയാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു മല പോലും കാണുന്നില്ല. ഫുള്ള് ഫ്ലാറ്റാ. ഈ സ്ഥലം ഇപ്പോഴും കടോക്ക തന്നെയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ ടാങ്കാണ്. എല്ലാ സിറ്റിയിലും കാണും ഇതുപോലെ ഒരു ഉയരമുള്ള ടാങ്ക്. ഇതിലെന്തുകൊണ്ടോ സിറ്റിയുടെ പേര് എഴുതിയിട്ടില്ല. ഇന്നും നമ്മൾ കുറച്ച് ത്രില്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈവേ മാറി ലോക്കൽ റോഡ് വഴി പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന ഫുൾ മാപ്പ്. മുകളിലോട്ട് പോകാതെ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഹൈവേ കൂടെ തന്നെ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ നേരെ മേളിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും. ആ നീലവര മേളിലോട്ട് പോകുന്നതാണ് ലോക്കൽ റോഡ്. ആളുകളൊന്നും ഇല്ലെങ്കിലും ചില സ്ഥലങ്ങളിൽ വേലി കെട്ടി തിരിച്ചിട്ട് അതിനകത്ത് പശുവിനെ കാണുന്നുണ്ട്. നമ്മൾ കാണാവുന്ന ദൂരത്തൊന്നും ഒരു തൊഴുത്ത് പോലും കാണാനില്ല. ഉടമസ്ഥന്മാർ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ സ്ഥലം മാറി. ഈ സ്ഥലത്തിന്റെ പേര് മർഡോ. ഒരു 10-25 മൈലിൽ ഒരു ഹോട്ടലും അതുപോലെ എയർപോർട്ടൊക്കെ ഉള്ള സിറ്റിയാണ് ഈ മർഡോ. ഈ സിറ്റിയിൽ വെച്ചിട്ടാണ് US highway 83ഉം അതുപോലെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇന്റർസ്റ്റേറ്റ് ഹൈവേ 90ഉം കൂടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ US highway എന്ന് പറയുന്നതും ഇന്റർസ്റ്റേറ്റും വ്യത്യാസമുണ്ട് കേട്ടോ. US highway എന്ന് പറയുന്ന റോഡുകളിൽ സിഗ്നൽ ഉണ്ടാവും, പിന്നെ കടകൾ കാണാൻ പറ്റും. ഇന്റർസ്റ്റേറ്റിൽ അതൊന്നും ഉണ്ടാവില്ല. ഇന്റർസ്റ്റേറ്റ് ഹൈവേയിൽ മൃഗങ്ങൾ പോലും കയറില്ല, കാരണം രണ്ട് സൈഡിലും വേലി കെട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇന്റർസ്റ്റേറ്റ് ഹൈവേയിൽ സ്പീഡ് ലിമിറ്റ് കൂടുതലായിരിക്കും, വെച്ചടിച്ച് പോവാം. ഈ വിവിയൻ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇന്റർസ്റ്റേറ്റ് 90 വിട്ടിട്ട് US highway 83 കയറിയത്. നമുക്കിവിടെ കാണുമ്പോൾ മൊത്തം പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണല്ലോ. പക്ഷേ ഇത് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇതൊരു നാഷണൽ ഗ്രാസ് ലാൻഡാണ്. അതിന്റെ പേര് fort Peary national grass land. 1,16,000 ഏക്കറാണ് ഇവര് ഗവൺമെന്റ് ഉടമസ്ഥയിൽ വെച്ചേക്കണേ ഈ ഗ്രാസ് ലാൻഡായിട്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ പ്രയറി പുൽമേടുകൾ എന്നൊക്കെ. അങ്ങനത്തെ ഒരു പ്രയറി വിഭാഗത്തിൽപ്പെട്ട സ്ഥലമാണിത്. ഇവിടെ വെള്ളമില്ലൊന്നുമില്ല കേട്ടോ. അത് കണ്ടില്ലേ, ഒരു കുളമൊക്കെ ഉണ്ട് ഇവിടെ. നാഷണൽ ഫോറസ്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ മീൻ പിടിക്കാനോ അതേപോലെ പക്ഷികളെ ഹണ്ട് ചെയ്യാനോ ഒക്കെ പെർമിറ്റ് ഒന്നും വേണ്ട. അതേപോലെ തന്നെയാണ് ഇവിടെ ക്യാമ്പ് ചെയ്യാനായിട്ടും. പൈസ കൊടുക്കാതെ ഫ്രീ ആയിട്ട് ക്യാമ്പ് ചെയ്യാം. പക്ഷേ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല, ടോയ്ലറ്റ് പോലും ഉണ്ടാവില്ല. അതുപോലെ വെള്ളം നമ്മൾ തന്നെ കൊണ്ടുവരേണ്ടി വരും. പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ സൈഡിൽ കിടക്കുന്ന ബോട്ട്. ഇവിടെ മിക്കവാറും വലിയ ലേക്ക് കാണുമായിരിക്കും, ആ ലേക്കിൽ ഓടിക്കാനായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് അകലെ വീടുകൾ കണ്ടു തുടങ്ങി. അതേപോലെ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ടില്ലർ അടിച്ചിട്ടേക്കാണ്. വീടുകൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ നാഷണൽ ഗ്രാസ് ലാൻഡ് കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലം ഫോർട്ട് പിയറി.